Hello കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. Shijis Diary യിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക ഫ്രൈ ആണ്. ചോറിൻ്റെ കൂടെ അതേപോലെ തന്നെ സാമ്പാറും കൂടി ഉണ്ടെങ്കിൽ ഈ പാവയ്ക്ക ഫ്രൈയും മറ്റ് വേറെ കൂട്ടാനൊന്നും വളരെ നല്ല ടേസ്റ്റാണ്. ഞാൻ അന്നേരം ഈ പാവയ്ക്ക ഫ്രൈ ഒക്കെ വെക്കുവാണെങ്കിൽ സാധാരണ ഞാൻ തോരൻ പോലും വെക്കാറില്ല, ഇത് രണ്ട് മാത്രമേ വെക്കത്തുള്ളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വിധത്തിൽ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു അര കിലോ പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഒരു അരമണിക്കൂർ ഉപ്പിട്ട് വെച്ച് കഴുകി വൃത്തിയാക്കി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. പാവയ്ക്കയുടെ അറ്റമൊക്കെ കളഞ്ഞിട്ട് കനം കുറഞ്ഞ് വട്ടത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇവിടെ കിട്ടുന്ന ഈ പാവയ്ക്ക ഭയങ്കര കയ്പാണ്. കാരണം നമ്മുടെ നാടൻ പാവയ്ക്കയല്ല, നാടൻ പാവയ്ക്കായ്ക്ക് കയ്പ്പ് കുറവാണ്, പക്ഷേ ഇതിന് ഭയങ്കര കയ്പ്പാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. അല്ലേ കുട്ടികളൊന്നും കഴിക്കത്തില്ലല്ലോ. വീട്ടിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ ഞാൻ ഇതേ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് അവർ പാവയ്ക്ക കഴിക്കുന്നത്. നമ്മൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് മാറ്റി നമ്മൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികളൊക്കെ കഴിക്കുകയും അവരിഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. പാവയ്ക്ക അരിഞ്ഞെടുത്തതിനകത്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മാങ്ങാപ്പൊടി, കാരണം പുളിക്ക് മാങ്ങാപ്പൊടി ഇല്ലെങ്കിൽ ഇച്ചിരി നാരങ്ങാ നീരും ചേർത്താൽ മതി. മസാലയെല്ലാം അതിനകത്ത് പിടിക്കത്തക്ക രീതിയിൽ കൈ കൊണ്ട് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ഒരു അരമണിക്കൂർ, ഒരു 15 മിനിറ്റ് വെച്ചാൽ മതി. പാവയ്ക്കായിലൊക്കെ ഉപ്പും മുളകും പുളിയൊക്കെ പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ ഉപ്പേരിയൊക്കെ വറക്കുന്ന പോലെ നമുക്ക് ഈ പാവയ്ക്ക എടുത്ത് വറുത്ത് കോരിയെടുക്കാം. ഇതിന് വളരെ എണ്ണ കുറവ് മതി. കാരണം പാവയ്ക്ക നമ്മൾ മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ അത് ഉപ്പിൽ പറ്റിക്കുകയും പിന്നെ വെള്ളം ഇങ്ങനെ ഉള്ളത് കൊണ്ട് അത് എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറേ എണ്ണ വേണം. പക്ഷേ ഇതിന് നമ്മൾ ഉപ്പേരിയൊക്കെ വറക്കുന്ന പോലെ ആയതുകൊണ്ട് അധികം എണ്ണ കുടിക്കത്തില്ല. പിന്നെ നന്നായിട്ട് ഇതിനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്ത് കോരിയെടുക്കാം. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും, അധികം കയ്പില്ലാത്തത് കൊണ്ട്. പിന്നെ വറുത്ത് കോരിയതിന് ശേഷവും നമുക്ക് നാരങ്ങാനീരും അതേപോലെ തന്നെ ഉള്ളി, കുക്കുംബർ ഇതൊക്കെ ഇട്ട് സലാഡ് മാതിരി അങ്ങനെയും ഞാൻ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവരും കഴിക്കും. ഒരു വെറൈറ്റി ആയിട്ടിരിക്കും. നമ്മൾ എന്നും പാവയ്ക്ക മെഴുക്കുപുരട്ടിയും അല്ലെ തോരനും ഒക്കെ വെക്കുന്നതിനേക്കാൾ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇങ്ങനെ വറുത്ത് നമ്മളൊരു കുപ്പിയിലാക്കി വെച്ചിരുന്നാലും നമുക്ക് പിന്നീട് അടുത്ത ദിവസങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകൂടി ഓൺ ചെയ്ത് വെക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴിയായി കാണാൻ സാധിക്കത്തുള്ളൂ.
അതേപോലെ തന്നെ കമൻറ്റ് വഴി അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. Okay, bye. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ see you, God bless you all.